വീടിന്റെ വർക്ക് ഏകദേശം 3.75 സെന്റ് സ്ഥലത്താണ് ഈ ഒരു വീടിന്റെ പണി നടന്നത്. ഈ ഒരു സ്ട്രക്ചർ കണ്ടിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ് ഇത് വരച്ചതെന്ന്. നൗഫൽക്ക, നൗഫൽക്ക, ഇവിടെ തന്നെ എന്താണ് വിശേഷം?
നല്ല തന്നെ.
എല്ലാരും ചോദിക്കുന്നുണ്ട് ആരാണ് ഈ ഒരു 3.75 സെന്റ് സ്ഥലം. കാണുമ്പോൾ തോന്നുന്നു അങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്, ഒന്നല്ല.
ഒരു മീറ്റർ.
ഏ?
ഇവിടുന്ന് കറക്റ്റ് ഒരു മീറ്റർ.
ഒരു മീറ്റർ.
ഞാൻ നിങ്ങൾ റിക്വയർമെന്റ് പറഞ്ഞ് അത് നമ്മൾ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്ത് നിങ്ങൾ പറഞ്ഞ റിക്വയർമെന്റ് വെച്ച് നോക്കുമ്പോൾ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ലായിരുന്നു.
ഇനി മൊത്തത്തിൽ ഇതിന്റെ പണി കഴിയുമ്പോൾ വേറെ തന്നെ ലുക്ക്.
ബെഡ് ഉറപ്പ്.
കാരണം നമ്മളെ വീട് ഇനിയും കാണാത്ത ആൾക്കാരുണ്ട്. ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ എങ്ങനെയാണ് ഇത് വരുന്നത്.
വരുന്നത് ഔട്ടാണ്. അപ്പം നേരെ ഇവിടെ ഒരു കോർട്ട്യാർഡ് ഭാഗം, ഇവിടെ കയറിയ ലിവിങ് ആണ്. ഒരു ഓപ്പൺ സ്പേസ് ഒക്കെ ചെയ്തതുകൊണ്ട് മാക്സിമം ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മളെ ഓപ്പൺ കിച്ചൺ വരുന്നത്.
ഇതാണ് ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. വാഷ് ഏരിയ, ഇവിടെ ബെഡ്റൂം,
അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അടക്കം വരുന്നുണ്ട്. ഈ ഒരു സൈഡ് നമുക്ക് വർക്ക് ഏരിയ ആക്കി അല്ലേ?
അതെ. ടോപ്പിൽ നമുക്ക് എല്ലാ സ്പേസിലും എന്താ പറയുക, മൊത്തം ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ മൊത്തം ഡബിൾ ആയിട്ടാണ്, കട്ടൗട്ടാണ്. സ്റ്റെയറിൽ ഏരിയ അതുപോലെ തന്നെ വന്നതുകൊണ്ട് ഒരു ചെറിയൊരു സ്പേസ് ആണെങ്കിൽ കൂടിയിട്ട് ഒരു വിശാലത ഫീൽ ചെയ്യും. രണ്ട് ബെഡ്റൂം, ഒരു അതുപോലെ നോക്കുകയാണെങ്കിൽ IM വരെ അടിപൊളിയായിട്ട് അത് കാണാൻ കഴിയും.
പിന്നെ ഒരു ഓപ്പൺ ബാത്റൂം. പിന്നെ എന്തായാലും നൗഫൽഖാ, നിങ്ങളുടെ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്.
ഒരു റിസോർട്ട് വൈബ്.
കാരണം മൂപ്പരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. അത്രക്കും അടിപൊളിയായിട്ട് സാധനം സെറ്റാക്കി തരും.